ഞാൻ മാസ്ക് ഒക്കെ ഇട്ട് ഈ വാർണിഷ് അടിക്കാൻ പോകട്ടോ.
അതിൻ്റെ ആവശ്യമുണ്ടോ ഇപ്പം?
പക്ഷെ ഇതിന് മണമൊന്നുമില്ല അമ്മി. ഇത് കണ്ടോ, ബ്രസ്ട്രോഡ് വാർണിഷാണേ.
എന്നാൽ എന്തിനാന്നേ? ഉം.
നമ്മളിത് സ്പ്രേ ആണെന്ന് ഓർത്താട്ടോ വാങ്ങിയത്. പക്ഷെ ഇത് നമ്മൾ കൈ വെച്ച് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഉം.
അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാർണിഷ് എടുത്തു കേട്ടോ. എന്തായാലും മണമുണ്ടോ നോക്കിയാ അമ്മി? ഉണ്ടോ?
ഉം.
ഏ ആണോ?
മണമുണ്ട്, കെട്ട് മണമുണ്ട്. ഉം.
മണമുണ്ടോ?
എനിക്ക് മണം വന്നു.
ഞാൻ എന്നാലും കുറച്ച് അകത്തി വെച്ച് അടിക്കുന്നേ. അപ്പൊ ഇങ്ങനെ വാർണിഷ് ഒക്കെ അടിക്കുമ്പോഴത്തേക്കും നല്ല ബ്രഷ് ഒന്നും യൂസ് ചെയ്യരുത്.
മണമൊക്കെ.
പക്ഷെ വേറൊരു ബ്രഷ് മേടിച്ച് അടിക്കാനുള്ള ക്ഷമയില്ല. അതിനി ബുക്ക് ചെയ്ത് അത് വന്ന് ശരിക്കും പറഞ്ഞാൽ വാർണിഷ് അടിക്കുമ്പോൾ നമ്മളെ ബ്രഷ് ഭയങ്കരമായിട്ട് സ്പോയിലായി പോകും കേട്ടോ, വൃത്തിയായിട്ട് കഴുകി വെച്ചില്ലെങ്കിൽ. ഞാനിതിൽ നേരത്തെ ഒരു ബ്രഷ് വെച്ച് വാർണിഷ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് തന്നെയാണ് ഒന്നുകൂടി അടിക്കുന്നത്. ഇത് നല്ല ബ്രഷാ മമ്മി, ഇതൊക്കെ ഉണ്ടോ?
ഉം.
ഇതിനൊക്കെ എത്ര രൂപ കൊടുത്ത് വാങ്ങിയതാണെന്നറിയാമോ? ഞാൻ
ഉം.
കുറേ നാളായിട്ട് ആശിച്ച് വാങ്ങിയതാ. നമ്മൾ വാർണിഷ് അടിക്കാൻ പോവാണേ.
ഇച്ചിരി മാറ്റി വെച്ചോ.
ഇതിൻ്റെ ഒരു ഔട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലോ ഉണ്ടോ മമ്മി? ഉണ്ടോ? ഇങ്ങനെ ഒരു ഒറ്റ ലെയർ കൊടുത്താൽ മതി കേട്ടോ, അധികം ലെയറിങ് ഒന്നും കൊടുക്കണ്ട.
ഉം.
അപ്പോൾ വാർണിഷ് അടിച്ച ഒരു പ്രതലവും അടിക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഈ ഒരു വാർണിഷ് ഭയങ്കര മിൽക്കി ടെക്സ്ചറാണ്, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്ന ഒരു ടെക്സ്ചറാണ് കേട്ടോ. നല്ല വാർണിഷാണ്, നല്ല ഗ്ലോ ഉണ്ട്. നമ്മൾ ഈ ഒരു ബോട്ടിലിൽ ബ്രസ്ട്രോയുടെ അക്രിലിക് പെൻ വെച്ചിട്ട് ഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിൽ നമ്മൾ വാർണിഷ് അടിക്കുമ്പോൾ ആ കളറ് സ്പ്രെഡ് ആകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വാർണിഷ് സ്പ്രേ മേടിച്ച് അടിക്കാമെന്ന് വെച്ചു കേട്ടോ. ഈ അക്രിലിക് പെന്നെന്നൊക്കെ എഴുതിയാൽ എന്താണ് അതിനകത്ത് നമുക്ക് അറിയില്ലല്ലോ. ചിലപ്പോൾ അത് മഷിപ്പേന പോലെ സ്പ്രെഡ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ബ്രഷ് വെച്ച് വാർണിഷ് അടിക്കുന്ന അത്ര സേഫ് അല്ല. നമ്മൾ വാർണിഷ് സ്പ്രേ കിട്ടും വാങ്ങാനായിട്ട്, അത് യൂസ് ചെയ്ത് ഈ ബോട്ടിൽ വാർണിഷ് അടിക്കാമെന്ന് ഞാൻ വെച്ചേ. അപ്പം നിലവിൽ നമ്മൾ വാർണിഷ് അടിച്ച രണ്ട് ബോട്ടിൽ കണ്ട് എന്തൊരു ഗ്ലോ ആണെന്ന് നോക്കിയാൽ ഈ ഒരു ഫിനിഷിങ് കിട്ടും കേട്ടോ നമ്മൾ വാർണിഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ.
ഇത് കണ്ടോ, നല്ല ഗ്ലോ അല്ലേ? നല്ല ഗ്ലോ ഫിനിഷ് ആയിട്ടുള്ള വാർണിഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വാർണിഷിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. പിന്നെ ഈ ബോട്ടിലിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. Not removable varnish for acrylic painting, remove ചെയ്യാൻ പറ്റില്ല. പിന്നെ നോൺ യെല്ലോയിങ് ആണ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസ് ആണ്. ഡ്രൈ ആയി കഴിഞ്ഞാൽ വാട്ടർ റെസിസ്റ്റ് ചെയ്യും. പിന്നെ ക്ലീൻ ആൻഡ് ഗ്ലോസി ആണ്. പിന്നെ ഡയലൂട്ടഡ് വിത്ത് വാട്ടർ, നമുക്ക് ഡയലൂട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, ഗ്ലോസ് വാർണിഷ്. പിന്നെ നമ്മൾ വാർണിഷൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ബ്രഷ് നമ്മൾ അപ്പം തന്നെ ടർപ്പൈൻ വെച്ച പോലെ വാഷ് ചെയ്യണം, അല്ലെങ്കിൽ ആ ബ്രഷ് പോവും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ബ്രഷാണെങ്കിൽ നമ്മൾ അങ്ങനെ വാഷ് ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. Bye bye.